أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا. اللهم اغفر لنا ولوالدينا ولأزواجنا ولذرياتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. ആനക്കലഹ സംഭവമാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അബ്രഹത്തിനെ എതിരിടാൻ വന്ന നുഫൈലിനെ കീഴടക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ഗൈഡായി സ്വീകരിക്കാം എന്ന ഉപാധിയോടുകൂടെ അദ്ദേഹത്തെ കൂടെ കൂട്ടുകയും ചെയ്തു. അങ്ങനെ മഹ്മൂദ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ അന്നത്തെ ഏറ്റവും ശക്തനായ ആനയുടെ പുറത്ത് അബ്രഹത്ത്, ബാക്കിയുള്ള പടയാളികളൊക്കെ ബേക്കിൽ മറ്റു ആനകൾക്ക് പുറത്തും കയറി മക്കയിലേക്ക് യാത്ര തിരിക്കുകയാണ്. മക്കയിലേക്ക് അവർ പോകുന്നത് തായിഫ് വഴിയാണ്. തായിഫിൽ സഖീഫ് ഗോത്രക്കാർ അവരെ കാത്തു നിൽക്കുന്നു. തായിഫ് ഗോത്രക്കാർ അവിടെ കാത്തു നിൽക്കുന്നത്, തായിഫിലെ സഖീഫ് ഗോത്രക്കാർ അവരെ കാത്തു നിൽക്കുന്നത് മറ്റൊന്നിനുമല്ല, അവരുടെ ഒരു വലിയ ദേവാലയം അവിടെയുണ്ട്. അവർ ബഹുദൈവ വിശ്വാസികളാണ്. അവരുടെ ദേവാലയത്തിൻ്റെ പേര് ലാത്ത എന്നായിരുന്നു. ആ ദേവാലയം കഅബമാണോ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അബ്രഹത്തും കൂട്ടരും അതിനെ തകർക്കുമോ എന്ന ഭീതിയിലാണ് അവരുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച ഭവനം ഇതല്ല, ഇനിയും മുന്നോട്ട് പോയി മക്കയിൽ എത്തിയാലേ ആ ഭവനം നിങ്ങൾക്ക് കാണാൻ കഴിയൂ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ അബ്രഹത്തും കൂട്ടരും തായിഫിലെത്തിയപ്പോൾ സഖീഫ് ഗോത്രക്കാർ അവരെ സൽക്കരിക്കുകയും അവർക്ക് വിശ്രമിക്കാൻ വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുകയും അവസാനം യാത്രയാക്കുമ്പോൾ അബൂറഗാൽ എന്ന് പറയുന്ന വ്യക്തിയെ അവർക്ക് സഹായിക്കാനായി പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് അവർ യാത്ര തുടർന്ന് മക്കയുടെ അടുത്ത സമീപത്ത് മുഹമ്മസ് എന്ന് പറയുന്ന പ്രദേശത്തെത്തി. അവിടെ തമ്പടിച്ചു. അവിടെ തമ്പടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നേരത്തെ സഖീഫ് ഗോത്രക്കാർ ഗൈഡായി പറഞ്ഞയച്ചിട്ടുള്ള അബൂറഗാൽ അവിടെ വെച്ച് മരിച്ചു. മുഹമ്മസ് എന്ന് പറയുന്ന സ്ഥലം ഖുറൈശികളുടെ ഒട്ടകങ്ങളെ മേക്കുന്ന സ്ഥലമാണ്. ധാരാളം ഒട്ടകങ്ങൾ അവിടെയുണ്ട്. ആ ഒട്ടകക്കൂട്ടങ്ങളിൽ നിന്ന് 200ഓളം ഒട്ടകങ്ങൾ അബ്രഹത്തും കൂട്ടരും പിടികൂടുകയാണ്. കവർച്ച ചെയ്ത ആ ഒട്ടകങ്ങൾ ആ ഒട്ടകങ്ങളെ അവര് അവരുടെ തമ്പിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ അവര് തുടർന്നുള്ള നടപടികളിലേക്ക് നീങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അബ്രഹത്ത് ഹനാത്തത്തുൽ ഹംയരി എന്ന് പറയുന്ന വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ മക്കക്കാരെ വിവരമറിയിക്കണം, ഇതാ മഹാരാജാവും കൂട്ടരും വന്നിട്ടുണ്ട്, അവർ നിങ്ങൾ ഒരിക്കലും ആക്രമിക്കാൻ വന്നതല്ല, അതുകൊണ്ട് മഹാരാജാവിനെയും സൈന്യത്തെയും നിങ്ങൾ ഒരിക്കലും തന്നെ നേരിടാൻ പാടില്ല, നേരിട്ടാൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കേണ്ടി വരും. നിങ്ങളെ ഒരിക്കലും തന്നെ ആക്രമിക്കൽ രാജാവിൻ്റെ ലക്ഷ്യമല്ല. ഈ ഗേഹം തകർത്തുകൊണ്ട് ഞങ്ങൾ പോയിക്കൊള്ളും. ഈ വിവരം അറിയിക്കാൻ വേണ്ടി ഹനാത്തത്തുൽ ഹംയരിയെ മക്കക്കാരിലേക്ക്, ഖുറൈശികളിലേക്ക് വിടുകയാണ്. ഹനാത്തത്തുൽ ഹംയരി നേരെ മക്കയിലേക്ക് ചെന്ന് നിങ്ങളുടെ നേതാവ് ആരാണെന്ന് അന്വേഷിക്കുന്നു. എല്ലാവരും അബ്ദുൽ മുത്തലിബിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അബ്ദുൽ മുത്തലിബിനോട് ചെന്ന് പറഞ്ഞു, ഇതാ മഹാരാജാവ് വന്നിട്ടുണ്ട്. മഹാരാജാവ് പറയുന്നത് നിങ്ങളെ ആക്രമിക്കാൻ വന്നതല്ല, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ ഈ സൈന്യത്തെ നേരിടാൻ പാടില്ല. ഞങ്ങൾ ഈ ഗേഹം തകർത്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകും, നിങ്ങൾക്ക് ഒരു പോറലും ഞങ്ങൾ ഏൽപ്പിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഞാൻ മഹാരാജാവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് വരാം. അങ്ങനെ അബ്രഹത്തിൻ്റെ അടുത്തേക്ക് ഹനാത്തുൽ ഹംയരിൻ്റെ കൂടെ അബ്ദുൽ മുത്തലിബ് നീങ്ങി. അവിടെ എത്തി അബ്രഹത്തുമായി സംസാരിച്ചു. അപ്പോൾ അബ്രഹത്ത് ചോദിച്ചു, മാ ഹാജത്തുക്, നിങ്ങളെന്താണ് ആവശ്യപ്പെടുന്നത്, നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? ഞങ്ങൾ ആ ഗേഹം തകർക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾക്കെന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഇന്ന ഹാജത്തി അൻ യറുദ്ദ ഇലയ്യൽ മലിക്കു മിഅത്തൈ ബഈരിൻ അസാബഹാ, നിങ്ങൾ കൊള്ളയടിച്ചിട്ടുള്ള 200 ഒട്ടകം ഞങ്ങൾക്ക് തിരിച്ചു തരണം, ഇതേ എനിക്ക് ആവശ്യപ്പെടാനുള്ളൂ. അപ്പൊ അബ്രഹത്ത് പറഞ്ഞു, അതുകല്ലിമുനി ഫീ മിഅത്തൈ ബഈരിൻ അസബ്തുഹാ മിൻക് വതത്റുക്കു ബൈതൻ ഹുവ ദീനുക വദീനു ആബായിക്. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്, നിങ്ങളെന്തായി പറയുന്നത്?
നിങ്ങളുടെ ഏറ്റവും വലിയ ഗേഹം, നിങ്ങൾ ആദരിക്കുന്ന നിങ്ങളുടെ മതത്തിൻ്റെ ഏറ്റവും വലിയ ചിഹ്നമായി, നിങ്ങളുടെ മുൻഗാമികളായ ആളുകളുടെ ഏറ്റവും വലിയ ചിഹ്നമായി നിങ്ങൾ കാണുന്ന ഭവനം, ആ ഭവനം പൊളിക്കാൻ വേണ്ടി വന്ന ഞങ്ങളോട് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ 200 ഒട്ടകം മാത്രമാണ്, മറ്റൊന്നും നിങ്ങൾക്ക് പറയാനില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നവർ പറഞ്ഞു, ഇന്നി അന റബ്ബുൽ ഇബിലി, ഞാൻ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥനാണ്, എനിക്ക് ഒട്ടകത്തിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. അതേ സമയത്ത് ആ പരിശുദ്ധ ഗേഹത്തിന് ഒരു റബ്ബുണ്ട്, സയംനഉഹു, അവൻ അതിനെ സംരക്ഷിച്ചുകൊള്ളും. ആ സമയത്ത് അബ്രഹത്ത് ധിക്കാരത്തോടുകൂടെ പറഞ്ഞു, മാകാന അൻ യംതനിഅ മിന്നി, ആ പറയുന്ന രക്ഷിതാവിന് എന്നെ തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഫഖാല, അപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്നവർ പറഞ്ഞു, അന്തവദാക്, എന്നാൽ നീ കണ്ടത് കൂട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ ഒഴിഞ്ഞുമാറി. അങ്ങനെ മഹാനവറുകൾ നേരെ മക്കയിലേക്ക് തിരിച്ചു. മക്കയിലെത്തിയപ്പോൾ മക്കക്കാരായ ആളുകളെ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് പറഞ്ഞു, ഇതാ അബ്രഹത്തും കൂട്ടരും ഇവിടെ കഅബാലയം പൊളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെയുണ്ടെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ രോഷത്തിൽ പെട്ടുകൊണ്ട് നമ്മളെയും ചവിട്ടിമതിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിൽക്കണ്ട, നമുക്കൊരിക്കലും തന്നെ അത് കാണാൻ കഴിയില്ല, നമുക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അല്ലെങ്കിൽ അരുതാത്തത് ചെയ്തു പോയാൽ അത് അവർ നമ്മളെ ചവിട്ടിമതിക്കും. അതുകൊണ്ട് നമുക്ക് ഈ കാണുന്ന മലമുകളിലേക്ക് അഭയം പ്രാപിക്കാം. അങ്ങനെ എല്ലാവരും മലക്ക് മുകളിൽ കയറി അഭയം പ്രാപിക്കുന്നു. മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവരും അതാ കഅബാലയത്തിന്റെ ഭാഗത്ത് വന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മലക്ക് മുകളിലേക്ക് അഭയം പ്രാപിക്കുകയാണ്. മഹാനായ അബ്ദുൽ മുത്തലിബ് എന്നവർ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് പാടുന്നു, യാ റബ്ബി ലാ അർജു ലഹും സിവാക യാ റബ്ബി ഫംനഅ മിൻഹും ഹിമാക ഇന്നാ അദുവൽ ബൈതി മൻ ആദാക ഇന്ന വഇന്നഹും ലൻ യഖ്ഹറു ഖുവാക. അല്ലാഹുവേ, നിന്നെ മാത്രമാണ് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളത്. ഞങ്ങൾക്ക് അവരോട് നേരിടാൻ ശക്തിയില്ല, നിന്നെ മാത്രം പ്രതീക്ഷിക്കുകയാണ്. യാ റബ്ബി ഫംന മിൻഹുമു അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഗേഹത്തിന് സംരക്ഷണ വലയം നീ തന്നെ തീർക്കണേ അല്ലാ. ഇന്ന അദുവൽ ബൈത്തി മൻ ആദാക, ഈ പരിശുദ്ധ ഗേഹത്തോട് ശത്രുത വെച്ച വ്യക്തി നിന്നോട് ശത്രുത വെച്ചവനാണല്ലോ. അതുകൊണ്ട് വഇന്നഹും ലം യഖ്ഹറു ഖുവാക, നിന്റെ ശക്തിയെ അതിജയിക്കാൻ ഒരാൾക്കും തന്നെ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിന്റെ ആ കഴിവ് കൊണ്ട്, നിന്റെ ആ ശക്തി കൊണ്ട് എല്ലാവിധ ശക്തികളെയും നീ തുരത്തി ഓടിക്കണേ എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ മഹാനവറുകളും മലമുകളിലേക്ക് അഭയം പ്രാപിക്കുന്നു. പിന്നീട് സംഭവങ്ങൾക്ക് അവരുദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് അവർ പ്രവേശിക്കുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.